ബി ജെ പി ഭരണം നിലനിർത്തുമെന്ന് പ്രവചിക്കപ്പെട്ട ഗോവയിൽ കണ്ടത് കോൺഗ്രസിന്റെ തിരിച്ചുവരവ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റിലൊതുങ്ങിയ കോൺഗ്രസാണ് പതിനെട്ട് സീറ്റ് നേടി വലിയ ഒറ്റകക്ഷിയായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് പതിനാല് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. പ്രാദേശിക പാർട്ടികൾ കരുത്തു തെളിയിച്ച തെരഞ്ഞെടുപ്പിൽ എം ജി പിയും ജി വി പിയും മൂന്ന് വീതം സീറ്റുകൾ നേടി. എൻ സി പിക്ക് ഒരു സീറ്റുണ്ട്. ആം ആദ്മി പാർട്ടിയെ ഗോവ തഴഞ്ഞപ്പോൾ ഭരണവിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിന് മുതൽക്കൂട്ടാവുകയായിരുന്നു. ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ M G P S S G S M സഖ്യം ഹിന്ദു വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിയതും ബി ജെ പിയുടെ ജയത്തെ ബാധിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം സമ്മാനിച്ച ക്രിസ്ത്യൻ പിന്തുണ നിലനിർത്താനും ഇത്തവണ ബി ജെ പിക്കായില്ല. മനോഹർ പരീക്കറുടെ വിടവ് നികത്താനുള്ള പാടവുമില്ലാതെ മുഖ്യമന്ത്രി ലക്ഷ്മികാന്ത് പർസേക്കർ ഇടറി വീണു. മാൻഡ്രേമിൽ നിന്ന് ജനവിധി തേടിയ പർസേക്കർ കോൺഗ്രസിന്റെ ദയാനന്ദ് സോപ്തയോടാണ് തോറ്റത്. അതേസമയം ഗോവ ഉപമുഖ്യമന്ത്രി ഫ്രാൻസിസ് ഡിസൂസ മോപ്സയിൽ നിന്ന് വിജയിച്ചു. കോൺഗ്രസിൽ നിന്ന് മത്സരിച്ച മുൻ മുഖ്യമന്ത്രിമാരായ പ്രതാപ് സിംഗ് റാണെ, ദിഗംബർ കാമത്ത്, രവി നായിക്, ലൂസിഞ്ഞോ ഫെലേറിയോ എന്നിവർ വിജയിച്ചു. എൻ സി പി ടിക്കറ്റിൽ മത്സരിച്ച മുൻ മുഖ്യമന്ത്രി ചർച്ചിൽ അലിമാവോയും കരുത്തുകാട്ടി. നാൽപ്പതംഗ ഗോവ സഭയിൽ മാജിക് നമ്പറായ ഇരുപത്തിയൊന്ന് തികച്ച് കോൺഗ്രസ് അധികാരത്തിലെത്തുമോ അതോ അട്ടിമറിയിലൂടെ ബി ജെ പി ഭരണം നിലനിർത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ജയപ്രകാശ്, Mathrubhumi News, പനാജി.